തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ മികച്ച പോളിംഗ്. 5:30 വരെ 70% പേർ വോട്ട് രേഖപ്പെടുത്തി. എറണാകുളത്തും ആലപ്പുഴയിലും കനത്ത പോളിംഗ്. ഏറ്റവും കുറവ് തിരുവനന്തപുരത്ത്. 7 ജില്ലകളിൽ പോളിംഗ് സമയം അവസാനിച്ചു. പലയിടത്തും നീണ്ട ക്യൂ. തിരുവനന്തപുരം വഞ്ചിയൂരിൽ കള്ളവോട്ടിനെ ചൊല്ലി CPM BJP സംഘർഷം. റീപോളിംഗ് ആവശ്യപ്പെട്ട് റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച് BJP പ്രവർത്തകർ. മന്ത്രിയുടെ നേതൃത്വത്തിൽ വ്യാപക കള്ളവോട്ടെന്ന K Muraleedharan. Thrissur മുതൽ കാസർഗോഡ് വരെ കൊട്ടിക്കലാശം കളറാക്കി മുന്നണികൾ. പലയിടത്തും സംഘർഷം. പ്രീ പോൾ സർവേ ഫലം പരസ്യപ്പെടുത്തി കുടുങ്ങി ആർ ശ്രീലേഖ. ഗൗരവതരമായ പിഴവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൈബർ പോലീസിൽ റിപ്പോർട്ട് ചെയ്തു. വിവാദമായപ്പോൾ പോസ്റ്റ് പിൻവലിച്ച് ശ്രീലേഖ. വോട്ടെടുപ്പ് ദിവസം കോൺഗ്രസിനെ വെട്ടിലാക്കി UDF convener. ദിലീപിന് നീതി കിട്ടിയെന്ന അടൂർ പ്രകാശ്.
തീർച്ചയായിട്ടും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു നീതി ലഭ്യമായി. സർക്കാർ അല്ലേലും അപ്പീൽ പോവുമല്ലോ, സർക്കാരിന് വേറെ ഒരു ജോലിയില്ലല്ലോ.
അതിജീവിതക്കെതിരായ പരാമർശത്തെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് ചെന്നിത്തലയും K മുരളീധരനും വിവാദമായതോടെ മലക്കം മറിച്ചിൽ.
നിങ്ങൾ വളച്ചൊടിച്ച് അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തണ്ട. അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് തന്നെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്.
ഗൂഢാലോചന ആരോപണവുമായി ദിലീപ് നിയമ നടപടിക്ക്. വിധിപ്പകർപ്പ് കിട്ടിയാൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകും. ഗൂഢാലോചനയില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ പോലീസ് തെറ്റിദ്ധരിപ്പിച്ചെന്നും ദിലീപ് നടന്റെ വാദം തള്ളി മുഖ്യമന്ത്രി.
ഈ അതിജീവിത എല്ലാ ഘട്ടത്തിലും അവർക്കാവശ്യമായ പിന്തുണ നൽകുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്. അതുതന്നെയാണ് ഇനിയും തുടരുക.
ദിലീപിനെ തിരിച്ചെടുക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധവുമായി ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ നിന്ന് രാജി. ഫെഫ്കയും അമ്മയും വേട്ടക്കാർക്കൊപ്പമെന്ന ആരോപണം. SIRൽ 22 ലക്ഷം വോട്ടർമാരെ കണ്ടെത്താനായില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പട്ടികയിൽ കൂടുതൽ പരിശോധന. സമയപരിധി നീട്ടണമെന്ന കേരളത്തിന്റെ ആവശ്യം സുപ്രീം കോടതി തള്ളി. SIRൽ പാർലമെന്റിൽ 10 മണിക്കൂർ ചർച്ച.
ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ Twenty20 ഇന്ന്. മത്സരം കട്ടക്കിൽ 7 മണിക്ക്. സഞ്ജു സാംസൺ കളിക്കുമോ എന്നതിൽ ആകാംക്ഷ.